എല്ലാവർക്കും സന്തോഷകരമായ ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. ശരിക്കും ഈ ഒരു അവാർഡ് കഴിഞ്ഞ ഒരു അഞ്ചു മാസം കൊണ്ട് വാങ്ങാൻ എനിക്ക് സാധിച്ചുവെങ്കിൽ ഒന്നാമത്തെ ഒരു കാരണം ഞാൻ പറയും, വിശ്വാസം. അത് എവിടെയാ? അത് കമ്പനിയിലാ. കഴിഞ്ഞ ഏതാണ്ട് ജൂൺ മാസം നമ്മുടെ പ്രിയപ്പെട്ട സോണൽ മാനേജർ അനുവർക്കി സാർ, അദ്ദേഹം എന്റെ അളിയനും കൂടിയാണ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് എറണാകുളം വരെ ഒന്ന് പോകാം. ഓക്കെ, ഞാൻ പറഞ്ഞു, ഞാൻ ഫ്രീ ആയിരുന്നു. എറണാകുളം വരെ വന്നു, കമ്പനി മീറ്റിംഗിൽ പങ്കെടുത്തു. ഉച്ചവരെ ഏതാണ്ട് ഇപ്പൊ ഇന്ന് പുതിയ ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്നത് പോലൊക്കെ തന്നെയാണ് ഞാനും ഇരിക്കുന്ന ഇരുന്നത്. ഉച്ചയ്ക്ക് ശേഷം എം ഡി സാറിന്റെ ക്ലാസ് കേട്ടു, അത് പഠിച്ചു. ഞാൻ ഒരു ഡയറിയും നോട്ട്ബുക്കും ഒക്കെ ആയിട്ടാ വന്നത്, ഒന്ന് എഴുതി പഠിച്ചു. ഉച്ചയോടെ തീരുമാനമെടുത്തു. ഞാൻ അന്ന് അന്ന് എൽ എൽ പി അനൗൺസ് ചെയ്ത ദിവസമായിരുന്നു. എൽ എൽ പി സ്റ്റാർട്ട് ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് ഒരു അഞ്ചാറ് മാസം കൊണ്ട് വലിയൊരു ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാം. ശക്തമായ രണ്ട് മൂന്ന് ഓർഗനൈസേഷൻസ് തൊടുപുഴ കേന്ദ്രീകരിച്ച്, അതോടൊപ്പം തന്നെ ഏറ്റുമാനൂരും പാലായിലും രാജസ്ഥാനിലും ഡൽഹിയിലും വിദേശത്തും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന, ജസ്പെയ്ഡിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന കുറച്ചധികം ആൾക്കാരെ ക്രിയേറ്റ് ചെയ്യുവാൻ, അവരെ ജസ്പെയ്ഡിനോടൊപ്പം നിർത്തുവാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്, അതൊരു ദൈവാനുഗ്രഹമാണ്. ഒപ്പം എന്നോടൊപ്പം നിന്ന് എല്ലാവർക്കും നന്ദി പറയുന്നു.